ചരിത്രം എന്നത് കേവലം രാജാക്കന്മാരുടെ വിജയഗാഥകളല്ല, മറിച്ച് ഒരു ജനതയുടെ കലയും സംസ്കാരവുമാണ്. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ കേരളം ഒരു വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയായിരുന്നു. പാശ്ചാത്യ സംസ്കാരത്തിന്റെ അധിനിവേശത്തിൽ നമ്മുടെ തനത് കലകളായ കഥകളിയും മോഹിനിയാട്ടവും അശ്ലീലമെന്നും പരിഷ്കൃതമല്ലാത്തതെന്നും മുദ്ര കുത്തപ്പെട്ട് തറവാടുകളുടെ മൂലകളിലേക്ക് ഒതുക്കപ്പെട്ടു. നമ്മുടെ പൈതൃകം അനാഥമായി കിടന്ന ആ കാലഘട്ടത്തിലാണ് നിശബ്ദതയെ സംഗീതമാക്കി മാറ്റിയ ഒരു മനുഷ്യൻ അവതരിക്കുന്നത്. അദ്ദേഹമാണ് മഹാകവി vallathol narayana Menon. വെറുമൊരു കവി എന്നതിലുപരി കേരളത്തിന്റെ മറക്കപ്പെട്ട പാരമ്പര്യം വീണ്ടെടുക്കാൻ തന്റെ ജീവിതം ഉഴിഞ്ഞുവച്ച ഒരു സാംസ്കാരിക നായകൻ. ഇന്ന് നാം കാണുന്ന കേരളത്തിന്റെ സാംസ്കാരിക പ്രൗഢിക്ക് പിന്നിൽ വള്ളത്തോൾ എന്ന ഒറ്റയാന്റെ പോരാട്ടത്തിന്റെ കഥയുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ട് ഒക്ടോബർ പതിനാറിന് മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്തുള്ള ചേന്നരയിലാണ് വള്ളത്തോൾ ജനിക്കുന്നത്. സംസ്കൃത പഠനത്തിലും വൈദ്യ പഠനത്തിലും മികവ് പുലർത്തിയ അദ്ദേഹം പാരമ്പര്യത്തിന്റെ കരുത്തിലാണ് വളർന്നത്. വള്ളത്തോളിന്റെ ജീവിതത്തെ മാറ്റിമറിച്ചത് അദ്ദേഹത്തിനുണ്ടായ ബധിരതയാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ തന്റെ മുപ്പത്തിരണ്ടാം വയസ്സിൽ കേൾവിശക്തി പൂർണ്ണമായും നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹം തളർന്നു പോയില്ല. പകരം ആ നിശബ്ദതയെ അദ്ദേഹം ആഴത്തിൽ പഠിച്ചു. തന്റെ വേദനയെ ബധിരവിലാപം എന്ന ഖണ്ഡകാവ്യത്തിലൂടെ അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ഈ ബധിരതയാണ് പിന്നീട് മുദ്രകളുടെയും ചലനങ്ങളുടെയും ഭാഷയായ കഥകളിയോട് അദ്ദേഹത്തിന് ഇത്രയേറെ ആഭിമുഖ്യം തോന്നാൻ കാരണമായത്. വാക്കുകൾ കേൾക്കാൻ കഴിയാത്ത ഒരാൾക്ക് ദൃശ്യഭാഷയിലൂടെ സംവദിക്കാനുള്ള ഏക വഴി കലയായിരുന്നു. വള്ളത്തോൾ രംഗപ്രവേശനം ചെയ്യുന്ന കാലത്ത് കഥകളിയുടെ അവസ്ഥ അതീവ ദയനീയമായിരുന്നു. നാടുവാഴിത്തം തകർന്നതോടെ കലാകാരന്മാർക്ക് ലഭിച്ചിരുന്ന സാമ്പത്തിക സഹായങ്ങൾ നിലച്ചു. പല പ്രമുഖ കലാകാരന്മാരും ഉപജീവനത്തിനായി കൃഷിപ്പണിയിലേക്കും മറ്റ് കൂലിപ്പണിയിലേക്കും തിരിഞ്ഞു. ക്ഷേത്രങ്ങളോട് അനുബന്ധിച്ചുള്ള കൂത്തമ്പലങ്ങൾ അവഗണിക്കപ്പെട്ടു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ മലയാളി യുവത്വം കഥകളിയെ ഒരു ക്രൂരമായ കലയായി കണ്ടു. വേഷഭൂഷാദികൾ പരിഹസിക്കപ്പെട്ടു. ഈ സന്ദർഭത്തിലാണ് വള്ളത്തോൾ തന്റെ സുഹൃത്തായ അറക്കുളം മുകുന്ദരാജയുമായി ചേർന്ന് കഥകളിയെ സംരക്ഷിക്കാൻ ഉറച്ച തീരുമാനമെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ കോഴിക്കോട് വെച്ചാണ് കേരള കലാമണ്ഡലം എന്ന സ്വപ്നത്തിന് വിത്തുപാകുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ചെറുതുരുത്തിയിലെ ഭാരതപ്പുഴയുടെ തീരത്തേക്ക് ഇത് മാറ്റപ്പെട്ടു. കലാമണ്ഡലത്തിലെ പഴയ കെട്ടിടങ്ങൾ കേരളീയ വാസ്തുവിദ്യയുടെ വിസ്മയങ്ങളാണ്. പ്രത്യേകിച്ച് അവിടുത്തെ കൂത്തമ്പലം. തൂണുകളിലെ കൊത്തുപണികൾ മുതൽ മേൽക്കൂരയുടെ നിർമ്മാണം വരെ തനത് കേരളീയ ശൈലിയിലാണ്. വായുസഞ്ചാരവും ശബ്ദക്രമീകരണവും സ്വാഭാവികമായ രീതിയിൽ എങ്ങനെ സമന്വയിപ്പിക്കാം എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ഈ നിർമ്മിതി. കലാമണ്ഡലം സ്ഥാപിക്കാൻ വള്ളത്തോൾ നടത്തിയ പ്രയത്നം സമാനതകളില്ലാത്തതാണ്.
പണമില്ലാത്തതിനാൽ അദ്ദേഹം ഒരു ലോട്ടറി സംഘടിപ്പിച്ചു. ഏകദേശം എഴുപത്തി അയ്യായിരം രൂപ അക്കാലത്ത് സമാഹരിച്ചത് വലിയൊരു അത്ഭുതമായിരുന്നു. കവിതയേക്കാൾ വലിയൊരു കാവ്യമായി അദ്ദേഹം കലാമണ്ഡലത്തെ കരുതി. കഥകളിയെ പോലെ തന്നെ വള്ളത്തോൾ വീണ്ടെടുത്ത മറ്റൊരു പാരമ്പര്യമാണ് മോഹിനിയാട്ടം. മോശമായ ഒരു കലയായി സമൂഹം തള്ളിക്കളഞ്ഞ മോഹിനിയാട്ടത്തെ അതിന്റെ പരിശുദ്ധിയിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം കഠിനമായി പരിശ്രമിച്ചു. സത്യഭാമയെ പോലെയുള്ള അധ്യാപികമാരെ കണ്ടെത്തി. ഈ കലാരൂപത്തിന് ഒരു ചിട്ടയായ സിലബസ് അദ്ദേഹം തയ്യാറാക്കി. ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന മോഹിനിയാട്ടത്തിന്റെ സൗന്ദര്യത്തിന് പിന്നിൽ വള്ളത്തോളിന്റെ ദീർഘവീക്ഷണമുണ്ട്. വള്ളത്തോൾ വെറും ഒരു കലാനിപുണൻ മാത്രമായിരുന്നില്ല, കടുത്ത ദേശീയവാദി കൂടിയായിരുന്നു. ഗാന്ധിജിയെ തന്റെ ഗുരുനാഥനായി കണ്ട അദ്ദേഹം എന്റെ ഗുരുനാഥൻ എന്ന പ്രശസ്തമായ കവിത രചിച്ചു. ഭാരതമെന്ന് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ എന്ന വരികൾ ഇന്നും മലയാളിയുടെ ശിരസിൽ ആവേശം പകരുന്നു. മഗ്ദലന മറിയം, കൊച്ചു സീത തുടങ്ങിയ കൃതികളിലൂടെ അദ്ദേഹം പുരാണങ്ങളിൽ നിന്ന് സാധാരണ മനുഷ്യരിലേക്ക് കവിതയെ എത്തിച്ചു. സംസ്കൃതത്തിന്റെ ഭാരമില്ലാത്ത ലളിതമായ മലയാളം അദ്ദേഹം ജനങ്ങൾക്ക് നൽകി. കഥകളിയെ കേരളത്തിന് പുറത്തേക്ക് എത്തിച്ച ആദ്യ വ്യക്തി വള്ളത്തോളാണ്. അദ്ദേഹം യൂറോപ്പിലും ചൈനയിലും റഷ്യയിലും യാത്രകൾ നടത്തി. ലെനിൻഗ്രാഡിലും മോസ്കോയിലും അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ ശ്രദ്ധേയമായിരുന്നു. കേരളത്തിന്റെ കലകൾ വെറും ഒരു വിനോദമല്ല, മറിച്ച് ദാർശനികമായ ഒരു വലിയ ലോകമാണെന്ന് അദ്ദേഹം വിദേശികൾക്ക് കാട്ടിക്കൊടുത്തു. ഇതുകൊണ്ടാണ് ഇന്ന് ജപ്പാനിലും അമേരിക്കയിലും കഥകളി പഠിപ്പിക്കുന്ന സ്കൂളുകൾ ഉണ്ടായത്. ഇന്ന് കേരള കലാമണ്ഡലം ഒരു വലിയ വിശ്വവിദ്യാലയമായി വളർന്നിരിക്കുന്നു. അടുത്തിടെയായി കലാമണ്ഡലത്തിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രവേശനം നൽകുന്നതും പുതിയ പരിഷ്കാരങ്ങളും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. കഥകളിയെ ലോക പൈതൃക പട്ടികയിലേക്ക് എത്തിക്കുന്നതിൽ വള്ളത്തോൾ പണിത അടിത്തറ വലിയ പങ്കുവഹിച്ചു. വള്ളത്തോളിന്റെ പഴയ കൃതികളും അദ്ദേഹം ശേഖരിച്ച പഴയ തച്ചുശാസ്ത്ര ഗ്രന്ഥങ്ങളും ഇപ്പോൾ ഡിജിറ്റലൈസ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഇത് നമ്മുടെ വരും തലമുറയ്ക്ക് വലിയൊരു നിധിയായിരിക്കും. vallathol narayana Menon എന്ന മഹാകവി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മാർച്ചിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. എന്നാൽ അദ്ദേഹം ബാക്കി വച്ചു പോയത് കേവലം കവിതകളല്ല, മറിച്ച് തകർന്നു പോകുമായിരുന്ന ഒരു സംസ്കാരത്തിന്റെ വീണ്ടെടുപ്പാണ്. ഇന്ന് നമ്മൾ അഭിമാനത്തോടെ കാണുന്ന കഥകളി വേഷവും കേൾക്കുന്ന ചെണ്ടയുടെ നാദവും മോഹിനിയാട്ടത്തിന്റെ ചലനങ്ങളും ആ ബധിരനായ കവി നമുക്ക് നൽകിയ ദാനമാണ്. നമ്മുടെ പാരമ്പര്യം സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ കടമയാണ്. പഴയ കെട്ടിടങ്ങളും കലകളും വെറും ഓർമ്മകളല്ല, അവ നമ്മുടെ വേരുകളാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ വള്ളത്തോളിനെ കുറിച്ചുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ട കവിതയോ വരികളോ താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ ചരിത്ര സത്യങ്ങൾക്കായി ചരിത്രത്താളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.